ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഓണസദ്യയിലെ പ്രധാനപ്പെട്ട വിഭവമായ ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതൊരു കാറ്ററിംഗ് സ്റ്റൈലിലാണ് ഞാനിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് മീഡിയം സൈസ് ബീട്രൂട്ട് നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ആദ്യം തന്നെ വേവിച്ചെടുക്കണം. സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് ഇതിലേക്ക് ഒരു കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു മുറി തേങ്ങയുടെ വലിപ്പമുള്ള ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. പാ തേങ്ങാപ്പാൽ ചേർത്താണ് ഈ ബീട്രൂട്ട് പച്ചടി തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഒരു പത്ത് മിനിറ്റ് ബീട്രൂട്ട് വേവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ചെറിയ ഇഞ്ചി, ഇഞ്ചി കൂടിപ്പോകാൻ പാടില്ല, ഒരു ചെറിയ കഷ്ണം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് ക്രഷ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ബീട്രൂട്ടൊക്കെ പാലിൽ കിടന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്നെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ചുകൂടി ഇതിലെ വെള്ളം വറ്റിച്ചെടുക്കാം. നല്ലവണ്ണം പാല് വറ്റുന്നത് വരെ ഇത് കുക്ക് ചെയ്തെടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീട്രൂട്ട് പച്ചടിയാണിത്. ഇതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് മസാലയുടെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. മസാലകളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാൽ, ഇതൊരു അര ഗ്ലാസ് മാത്രമേ വരുള്ളൂ, അതുകൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്നര ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടി ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് അടച്ചു വെച്ച് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങാപ്പാലൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ബീട്രൂട്ട് പച്ചടി എന്ന് പറയുമ്പോൾ അത്ര ലൂസായിട്ടുള്ളൊരു കറിയല്ലല്ലോ, അപ്പോൾ അതിനനുസരിച്ച് മാത്രമേ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ, പാല് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മൾ സ്റ്റൗവെല്ലാം ഓഫാക്കി ബീട്രൂട്ട് വേവിച്ചത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. നന്നായി തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് അധികം പുളിയില്ലാത്ത കട്ട തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല വളരെ ടേസ്റ്റിയുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് പച്ചടിയാണിത്. കുറച്ച് ഉപ്പ് കുറവായി തോന്നി, വീണ്ടും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് വറുത്തിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. രണ്ട് ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് പച്ചടിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ ഓണത്തിന് ഈ ഒരു തരത്തിൽ തയ്യാറാക്കി നോക്കണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.